നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അവയ്ക്ക് എങ്ങനെ എത്തിച്ചേരുമെന്ന് ചിന്തിക്കുമ്പോൾ പലർക്കും ഭയമാണ്. നിങ്ങൾക്കും ഇതുപോലൊരു അഭിപ്രായമുണ്ടോ? എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഗൂഢസൂത്രമുണ്ട്. നിന്റെ ലക്ഷ്യങ്ങൾ വലിയവയാകട്ടെ, പക്ഷേ അതിലേക്കുള്ള പ്രയാണം ഓരോ ചെറിയ ചുവടുകളായിരിക്കട്ടെ. നമ്മുടെ വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഒരു മാർഗമുണ്ട്, ചെറിയ ചെറിയ ചുവടുകൾ. ഇനി അതിനെ ഒന്ന് മനസ്സിലാക്കാം. ഒന്ന്, ഒരിക്കലും ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ആലോചിക്കരുത്. ഒരു വലിയ പർവ്വതം കയറണമെന്ന് കരുതുക. അതിൻ്റെ മുകളിലെത്തണമെന്നുള്ള ആലോചന നിങ്ങളെ പേടിപ്പിക്കും. എന്നാൽ ആദ്യ ചുവട് വയ്ക്കുക, പിന്നെ അടുത്തത്. അതെ, ഈ രീതിയിൽ നിങ്ങളുടെ യാത്ര ആരംഭിക്കാം. രണ്ട്, പ്രതിദിനം ചെറിയ ശ്രമങ്ങൾ. ഒരു പുസ്തകം മുഴുവനായിട്ട് ഒരു ദിവസം വായിക്കാൻ പറ്റുമോ? അത് പ്രയാസമായി തോന്നാം. 15 മിനിറ്റ്, 10 മിനിറ്റ് അല്പം അല്പം വായിക്കുമ്പോഴേക്കും ആ പുസ്തകം നിങ്ങൾ പൂർത്തിയാക്കും. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഏതു വലിയ ലക്ഷ്യവും ചെറിയ ചെറിയ ഭാഗമാക്കി ചെയ്തു നോക്കൂ. എളുപ്പത്തിൽ നിങ്ങൾക്ക് ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയും. ശ്രമം തുടർച്ചയായി തുടരുക. വലിയ വിജയങ്ങൾ കിടക്കുന്ന വഴി ഒരു ദിവസം രൂപപ്പെടുന്നില്ല. ഓരോ ദിവസവും ചെറിയ വിജയങ്ങൾ കൊണ്ടാണ് അതിൻ്റെ അടിത്തറ പണിയുന്നത്. അതിനാൽ നിങ്ങളുടെ ശ്രമം ഇന്നും നാളെയും തുടരുമെന്ന് ഉറപ്പാക്കൂ. എന്താണ് നിങ്ങളുടെ വലിയ സ്വപ്നം? ഒരു ബിസിനസ് തുടങ്ങണോ? ഒരു നല്ല ജോലി കിട്ടണോ? ഒരു പുതിയ കഴിവ് പഠിക്കണോ? എന്തായാലും ആദ്യത്തെ ചുവട് ഇന്ന് തന്നെ വയ്ക്കൂ. അതിനായി നിങ്ങൾ തയ്യാറാണോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത്. ഇതുപോലുള്ള പ്രചോദനാത്മക വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.